ലഹരിക്കേസ് പ്രതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടു. ആസൂത്രിതമെന്ന് ജയിൽ അധികൃതർ. രക്ഷപ്പെടുന്ന സിസിടിവി ദൃശ്യങ്ങൾ പുറത്ത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാരൻ രക്ഷപ്പെട്ടത് മുൻവശത്തെ പടികൾ ഇറങ്ങിയോടി. ഇത് വ്യക്തമാക്കുന്ന സിസിടിവി ദൃശ്യങ്ങൾ പുറത്ത്. ജയിലിന് മുൻവശത്തെ റോഡരികിൽ നിർത്തിയിട്ട ബൈക്കിലാണ് തടവുകാരനായ ഹർഷാദ് കടന്നുകളഞ്ഞത്. ബൈക്ക് പോയത് കണ്ണൂർ ഭാഗത്തേക്കാണെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. മയക്കുമരുന്ന് കേസിലാണ് കൊയ്യോട് സ്വദേശിയായ ഹർഷാദ് ശിക്ഷിക്കപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 6:45-ന് ജയിലിലേക്ക് വന്ന പത്രക്കെട്ടെടുക്കാനായി പുറത്തേക്ക് പോയ ഹർഷാദ് ജയിലിന്റെ മുൻപിലെ റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന മറ്റൊരാളുടെ ബൈക്കിന്റെ പിറകിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. മയക്കുമരുന്ന് കേസിൽ 10 വർഷം തടവിനാണ് ഹർഷാദ് ശിക്ഷിക്കപ്പെട്ടത്. കണ്ണവം പോലീസ് എടുത്ത കേസിൽ 2023 സെപ്റ്റംബർ മുതൽ ഹർഷാദ് ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. അതിനിടെയാണ് ഇന്ന് രാവിലെ അതിവിദഗ്ധമായി ജയിൽ ചാടിപ്പോയത്. എല്ലാ ദിവസവും രാവിലെ ഹർഷാദായിരുന്നു ജയിലിൽ വരുന്ന പത്രക്കെട്ടെടുത്തിരുന്നത്. ഹർഷാദിന് ജയിലിലെ വെൽഫെയർ ഓഫീസിൽ ജോലിയായിരുന്നു. ഇതിന്റെ മറവിലാണ് പ്രതി ജയിൽ ചാടുന്നതിനുള്ള ആസൂത്രണം നടത്തിയത്. ദേശീയപാതയിലൂടെ പോകുന്ന വാഹനങ്ങളിലും റെയിൽവേ സ്റ്റേഷൻ, കെഎസ്ആർടിസി, താവക്കരയിലെ പുതിയ ബസ് സ്റ്റാൻഡ്, കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലാണ് തിരച്ചിൽ നടത്തിയത്. FIRST ONE NEWS, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.